tamil nadu ടിലെ rameswaram എന്ന ദ്വീപിന്റെ തെക്കുകിഴക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു പട്ടണമാണ് ധനുഷ്കോടി. ധനുസ്സിന്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിനർത്ഥം. ജനവാസം ഇല്ലെങ്കിലും ചരിത്രപരവും പുരാണപരവുമായ പ്രസക്തി കാരണം ധനുഷ്കോടി ഇന്നും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി തുടരുന്നു. രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. സമുദ്രത്തിലേക്ക് ഒരു നേർരേഖ പോലെ കടലിനു നടുവിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു തുരുത്താണ് ധനുഷ്കോടി. ഇവിടെ വെച്ചാണ് ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും സംഗമിക്കുന്നത്. ഞങ്ങളിവിടെ എത്തിയത് അതിരാവിലെയാണ്. ഇവിടെ എത്തുമ്പോഴുള്ള അനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്ത വിധമാണ്. പലതരത്തിലുള്ള ശംഖുകൾ ഇവിടെ കാണാം. കൂടാതെ മുത്തുമാല, പവിഴമാല, ശംഖുമാല എല്ലാം നിരനിരയായി വെച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ചാറ്റൽ മഴ വന്നു പോകുന്നുണ്ട്. കാലാവസ്ഥ പെട്ടെന്ന് മാറി മാറി വരുന്നു. ധനുഷ്കോടിയിലെ സ്തൂപം തറ കെട്ടി വേർതിരിച്ചിരിക്കുന്നുണ്ട്. അതുവരെയേ വാഹനങ്ങൾ കടത്തി വിടുകയുള്ളൂ. റോഡ് അവസാനിക്കുന്നിടത്ത് നിന്നും കരഭാഗത്തിന്റെ അറ്റം വരെ നടന്നു. ഇരുവശവും അനന്തമായി പരന്നു കിടക്കുന്ന കടൽ. വലതുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവും ഇടതുവശത്ത് ബംഗാൾ ഉൾക്കടലും. തിരമാലകൾക്ക് വളരെ ശക്തി കുറവാണ്. എന്തോ ഒരു നിർവികാരത. ഒരു പഴയ തുറമുഖ പട്ടണമായിരുന്നു മുൻകാലത്ത് ധനുഷ്കോടി. രണ്ട് കടലുകളുടെ സംഗമം മതിവരുവോളം ആസ്വദിക്കാനായില്ല. അപ്പോഴേക്കും മഴ തുടങ്ങി. ഇവിടുന്ന് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. എന്തോ ഒന്ന് ഇവിടെ പിടിച്ചു നിർത്തുന്നത് പോലെ. മഴയത്തിറങ്ങി കുറേ ചിത്രങ്ങൾ പകർത്തി. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണ് ധനുഷ്കോടി എന്ന പ്രേതനഗരം. ഒരു നൂലുപോലെ സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്ന പട്ടണം. അതിഭീകരമായ ഒരു ചുഴലിക്കൊടുങ്കാറ്റിന്റെ ഉഗ്രതാണ്ഡവം ബാക്കിവെച്ചുപോയ പ്രേതനഗരത്തിന്റെ അവശിഷ്ടങ്ങളിലേക്ക് ഒരു യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ അതിഭീകരമായ ചുഴലിക്കാറ്റിൽ ഒരു മൺതിട്ട പോലെ കിടക്കുന്ന ധനുഷ്കോടി എന്ന പ്രദേശമാകെ തകർന്നടിഞ്ഞു. ഇന്നും കാര്യമായ ജനവാസമില്ലാത്ത ഒരു പ്രേതനഗരമായി തുടരുന്നു. തിരക്കുള്ള തുറമുഖ പട്ടണമായിരുന്നു ധനുഷ്കോടി. സ്കൂൾ, പോസ്റ്റ് ഓഫീസ്, പള്ളി, റെയിൽവേ സ്റ്റേഷൻ എല്ലാം ഇവിടെയുമുണ്ടായിരുന്നു. എല്ലാം കടലിന്റെ ഉപ്പുകാറ്റേറ്റ് അനാഥമായി കിടക്കുന്നു. പള്ളിയുടെയും റെയിൽവേ സ്റ്റേഷന്റെയും കുറച്ചു ഭാഗങ്ങൾ മഹാദുരന്തത്തിന്റെ മൂകസാക്ഷിയായി ഇന്നും നശിക്കാതെ കിടക്കുന്നു. ഒരു കാലത്ത് ധാരാളം ജനവാസമുണ്ടായിരുന്ന ഒരു പട്ടണം ഇന്ന് ആർക്കും വേണ്ടാത്ത പ്രേതഭൂമിയായി മാറി. ദുരന്തത്തിനു ശേഷം സർക്കാർ ധനുഷ്കോടിയെ പ്രേതനഗരമായി പ്രഖ്യാപിക്കുകയും ആ പ്രദേശത്തെ മനുഷ്യവാസയോഗ്യമല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു.
വഴിയിൽ ഓലമേഞ്ഞ കുറേ മുക്കുവക്കുടിലുകൾ കാണാം. സ്ഥിരമായി ആൾത്താമസം ഇല്ല. പുതുനിർമിതികൾ ഒന്നും തന്നെയില്ല. പച്ചയായ ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഏകാന്തതയെ പ്രണയിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം. ദുരന്തം ബാക്കിവച്ച അവശിഷ്ടങ്ങൾ പ്രേതങ്ങളെപ്പോലെ തലയുയർത്തി നിൽക്കുന്ന ശ്മശാനഭൂമിയാണിന്ന് ധനുഷ്കോടി. യാത്രയിലുടനീളം വിശാലമായ കടൽപ്പരപ്പാണ്. നിറയെ വെള്ള മണൽ. വിജനമായ റോഡ്. റോഡിലെങ്ങും ഒരാളെപ്പോലും നമുക്ക് കാണാൻ കഴിയില്ല. ധനുഷ്കോടിയിലെ ചുഴലിക്കാറ്റിൽ അതിജീവിച്ച ഒരേയൊരു ചരിത്ര നിർമിതിയാണ് കോദണ്ഡ രാമസ്വാമി ക്ഷേത്രം. ഇവിടത്തെ പ്രത്യേകത പ്രധാന വിഗ്രഹമായ രാമന് വില്ല് അഥവാ കോദണ്ഡം ഉള്ളതായി ചിത്രീകരിച്ചിരിക്കുന്നു. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഹനുമാൻ, വിഭീഷണൻ എന്നിവരുടെ പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. കടലിനാൽ ചുറ്റപ്പെട്ടതാണീ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ഒരു കിണറും ഉണ്ട്. രാമസേതു പണിയാനായി വാനരന്മാർ ഉപയോഗിച്ചു എന്ന് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്ന കല്ല് ഇവിടെയുണ്ട്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തരത്തിലാണത്. ഈ കല്ലുകൾ കൊണ്ടാണ് സീതയെ രക്ഷിക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് രാമസേതു പണിതത് എന്നാണ് ഐതിഹ്യം.
യാത്ര അവസാനിച്ചിട്ടും ഇനിയും ഇവിടേക്ക് വരണം എന്ന ആഗ്രഹവുമായിട്ടാണ് ഞാനിറങ്ങിയത്. ചില സ്ഥലങ്ങൾ അങ്ങനെയാണ്, നമ്മെ അവിടേക്ക് ആകർഷിച്ചു കൊണ്ടേയിരിക്കും.